സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഗോമതി ഫോൺ അടിച്ചു പോയോന്ന് ചോദിക്കും. ആ എന്താ ബാലേട്ടാ? അല്ല ഞാൻ പറഞ്ഞില്ലേ നീ എന്നിൽ നിന്നൊന്നും ഒളിക്കുന്നില്ല, ഞാൻ നിന്നിൽ നിന്നും ഒന്നും ഒളിക്കില്ല എന്ന് പറഞ്ഞത് നീ കേട്ടോ? ആ ഞാൻ കേട്ട് ബാലേട്ടാ. ആ അത് മതി, ഒന്നും ഒളിക്കുന്നില്ലല്ലോ. ഇല്ലേ ബാലേട്ടാ, ഞാൻ ബാലേട്ടനിൽ നിന്നൊന്നും ഒളിക്കുന്നില്ല എന്നറിയും. എന്നാലേ നേരത്തെ പാടിത്തന്ന പാട്ടൊന്ന് പാടിത്തരുമോ? എന്ത്? നേരത്തെ പാടിത്തന്ന പാട്ടേ പാടിത്തരൂ. ഈ ബാലേട്ടൻ എന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഗോമതി ഫോൺ വയ്ക്കും. പിന്നീട് ഗോമതി ഇങ്ങനെ സ്വപ്നം കാണണം ഇങ്ങനെ മനസ്സിൽ. അപ്പോൾ ആ സമയത്ത് ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, നിന്നെ ഞാൻ കൊല്ലൂടി നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദ് വണ്ടി നിർത്തിയിട്ട് അച്ഛൻ വരാൻ പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ കാത്തിക്കണ്. ആ സമയത്ത് അച്ഛൻ വരുന്നുണ്ട്. ആ അച്ഛൻ വന്നല്ലോ എന്നറിയും. എന്താ അച്ഛാ എന്താ പ്രശ്നം നോക്കി? ഒന്നുമില്ലടാ, ഞാനൊരു ദിവസം കൂടി ലീവ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. തണ്ടൽ വേദന പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അച്ഛനോട് പറഞ്ഞതല്ലേ ഒരു ദിവസം കൂടെ ലീവ് എടുക്കാമെന്ന്. ആ അതൊന്നും സാരമില്ല എന്നറിയും. എന്താ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നമില്ല, നിങ്ങളെപ്പോലുള്ളൊരു മക്കളും ഗോമതിനെ പോലുള്ളൊരു ഭാര്യയുള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിനാ വിഷമിക്കണേ? എന്തായാലും ഞാനേ ഒരു കാര്യം ഇപ്പം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. ജോലി നല്ല തിരക്കുള്ള സമയത്ത് നിന്നെ വിളിച്ച് വരുത്തിയത് നിനക്ക് വിഷമമായോ നോക്കുമ്പോൾ ഇല്ല എന്ന് പറയും. ഞാൻ ഒരാളുടെ ഫോട്ടോ കാണിച്ചു തരാം. അതെ ഇവൻ്റെ നമ്മുടെ കടയിൽ നിന്ന് കുറേ സാധനങ്ങൾ മേടിച്ച് മുങ്ങിയവനാണ്, അതുകൊണ്ട് ഇടുന്നു പറഞ്ഞേ. ഇവനോ? ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയും. എവിടെ എവിടെ എന്നിങ്ങനെ ആകാംക്ഷയോടെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പഴയ കൃഷ്ണമംഗലത്തെ കല്യാണത്തലേദിവസം ഇങ്ങനെ അവൻ അവരോടേക്ക് നോക്കി നിൽക്കണതും ആരാന്ന് ചോദിച്ചപ്പോൾ എന്താ അവിടെ നിൽക്കാൻ പാടില്ലേ, കല്യാണ വീട്ടിൽ വന്നാണ് താൻ തൻ്റെ കാര്യം അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആനന്ദിനോട് ചൂടാവുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വെച്ചാൽ അത് കൃഷ്ണമംഗലത്ത് വന്നിട്ടുണ്ട് ഇയാൾ. കൃഷ്ണമംഗലത്തെ കല്യാണത്തലേദിവസം ഞാൻ കണ്ടു, ഞാൻ പറഞ്ഞില്ലേ കുടിച്ച് മദ്യപിച്ചിട്ട് ഒരാൾ വന്ന് നിൽക്കണ കണ്ടെന്ന്. അന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചൂടായി, ഇത് അവനാണെന്ന് പറയും. അച്ഛൻ പറ ഞാൻ ആര്യനെ ആകാശിനൊക്കെ വിളിക്കാമെന്നറിയും. ഏ വേണ്ടടാ, ഇതിപ്പോൾ ഞാനേ വേറെ രീതിയിൽ അന്വേഷിച്ചോളാം പറയും. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് പറഞ്ഞയക്കും. അപ്പോൾ ആകാശിന് കൂടുതലൊന്നും അറിയില്ല, ആനന്ദിന് കൂടുതലൊന്നും അറിയില്ല എന്നിങ്ങനെ ബാലൻ മനസ്സിലാലോചിക്കണേ. കൃഷ്ണമംഗലത്ത് വെച്ച് ഇവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ മിത്രയുമായും കൃഷ്ണമംഗലത്തുകാരായിട്ടും അടുത്ത ബന്ധമുള്ള ഒരാളായിരിക്കും. ആ ശരി ഞാൻ കണ്ടുപിടിച്ചോളാം ബാക്കി എന്നിങ്ങനെ ബാലൻ ആലോചിക്കുന്നുണ്ട്. പിന്നീട് മിത്ര ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നാളെ വരാം, ഇപ്പോൾ പഠിപ്പിച്ചത് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കും. ആന്ന് പറയും. ആ എന്താ മിത്ര പോവാറായി എന്ന് ചോദിക്കും. ആ പോവാറായി. അപ്പോൾ ആ സമയത്ത് മീനാക്ഷിയും വരും. മീനാക്ഷി വന്നിട്ട് പറയും, മീനാക്ഷി ചോദിക്കും എന്താ മിത്ര നിൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് മോളെ ഞാനും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണെന്ന് പറയുന്നില്ല. ആ പിന്നെ ഇവരെ ടീച്ചർ പറഞ്ഞിട്ട് അവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ചായയൊന്നും കുടിക്കാൻ നിന്നില്ല, അവർ പോകണ്. ഇതേ സമയം തന്നെ പിന്നെ നമ്മുടെ രവീന്ദ്രനെ കാണിക്കുന്നത്, രവീന്ദ്രൻ അണിഞ്ഞൊരുങ്ങി പോകണ. ദേവം നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഞാൻ വീണ്ടും പറയാം, നമ്മുടെ മനസ്സിലെ വിഷമം നമ്മൾ ഉള്ളിൽ വയ്ക്കാം. ഒരവസരം വരുമ്പോൾ നമുക്ക് പുറത്തെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരവസരം വരുമ്പോൾ പുറത്തെടുക്കണ്ട. അപ്പോൾ വീണ്ടും ശാന്തി പറയുന്നു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, അത് മീനാക്ഷിക്ക് ക്ഷീണമാണെന്നറിയും. ഒരു ക്ഷീണവും ഇല്ല, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ എനിക്ക് മീനാക്ഷി നമ്മൾ ഉദ്ദേശിച്ച പോലെ ആകാശിനെയും മീനാക്ഷിനെയും നമ്മളിടയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് പോകുകയാണ് രവീന്ദ്രൻ.
ഇതേ സമയം തന്നെ മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ട് വരികയാണ്. സത്യം പറ മിത്രേ, നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞു. ഒന്നുമില്ല ചേച്ചി, ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറയും. സംസാരിച്ച് പോവാൻ ഒറ്റയടി വെച്ച് തന്നാലുണ്ടല്ലോ ഞാനേ ഓടിപ്പടഞ്ഞിന് ഇങ്ങോട്ട് വന്നേന്ന് പറയും. ശരി കാര്യം പറ, നീ കുറച്ച് ദിവസമായി നീ എന്നെ ശ്രദ്ധിക്കുന്നു, ഞാൻ ഇന്നും ഇന്നലെ നിന്നെ കാണാൻ തുടങ്ങിയാലല്ല നിന്നെ എനിക്ക് അരിച്ച് കുടിക്കാൻ അത്രയ്ക്ക് നിന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, സത്യം പറ എന്ന് പറയുമ്പോൾ മിഥുന്റെ കാര്യം മീനാക്ഷി ചേച്ചിയോട് പറഞ്ഞാലോ എന്ന് ആലോചിക്കും. പക്ഷെ പറയ വേണ്ട എന്ന് പറയുന്നു. പറ മോളെ, എന്താ സംഭവിച്ചേ, എന്താ നിന്റെ ജീവിതത്തിൽ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണ പോലത്തെ ഒരു പേടി ചേച്ചി. എന്ത് സംഭവിക്കാന്ന് പറയും. ആ അറിയില്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു കരിനിഴൽ വന്ന് കൂടുമെന്ന് പറയില്ലേ, അങ്ങനെ ഒരു കരിനിഴൽ എന്റെ ജീവിതത്തിൽ വന്നോ എന്നൊരു സംശയം. അതാണ് ചോദിക്കുന്നത്, എന്താ ആരാന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല ചേച്ചി, അതെ ആ മിഥുനില്ലേ, ആ മിഥുൻ എന്നെ ശല്യം ചെയ്യാൻ വരുമോ എന്നൊരു പേടി. ഏത് മിഥുൻ? ആ പഴയ മിഥുനോ? അവനെങ്ങാനും വന്ന് അവനെ അടിച്ചു കൊല്ലണം, എന്നിട്ട് ജയിലിൽ പോയാലും കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ മീനാക്ഷി പറഞ്ഞപ്പോൾ നമ്മുടെ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമാവും. ചേച്ചി ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയും. ആ അല്ലാണ്ട് പിന്നെ അവന്റെ കാര്യം നീ മിണ്ടരുതെന്ന് പറയും. നീ എന്തിനാണ് അല്ലെങ്കിലും പേടിക്കുന്നത്, നമുക്ക് നിന്റെ കൂടെ ആര്യനില്ലേ എന്തിനും ഏതിനും നിന്നെ രക്ഷിക്കാനായിട്ട്, അതുണ്ട് ചേച്ചി എന്ന് പറയും. നിനക്ക് ഗുരുവായൂർ വെച്ചിട്ട് ആര്യനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു കല്യാണം കഴിക്കാനെങ്കിലും എന്തായാലും അമ്മ ഞങ്ങൾ നിർബന്ധിച്ച് നിനക്ക് അന്ന് വിവാഹം കഴിച്ച് തന്നത് ഇപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നണില്ലേ? ആ ചേച്ചി ഒരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ നല്ല സന്തോഷമാണ് ആര്യൻ ഉള്ളത് കൊണ്ട്. ആര്യനൊരു പാവമാണ്, ആര്യനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയാൽ ഞാൻ ഭാഗ്യം ചെയ്യണം എന്നൊക്കെ പറയും. ആ സമയത്ത് ആര്യനും അങ്ങോട്ട് വരുന്നുണ്ട്. അതേ വന്നല്ലോ നിന്റെ ഹീറോ എന്ന് പറയും. ഇവരുടെ സംസാരങ്ങളെല്ലാം കേട്ട് മറഞ്ഞു നിൽക്കണ് ബാലൻ. അപ്പോൾ എന്തായാലും ഇവരുടെ പിന്നാലെ ഇനി ഇവരെവിടെ പോകുന്നുണ്ട്, ഇവിടെയൊക്കെ ഞാനും പോകും എന്നിങ്ങനെ മനസ്സിലാലോചിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ വരുമ്പോൾ അതെ ഇവളാ മിഥുനെ കുറിച്ച് പറയുമെന്ന് പറയും. അപ്പം മിത്രനെ ദേഷ്യത്തോടെ അങ്ങനെ മിഥുൻ സോറി ആര്യൻ നോക്കുമ്പോൾ കണ്ണുകൊണ്ട് കാണിക്കുമ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പൊക്കോ, ഞാൻ നടന്നു എന്നുള്ളതെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഒരു വേണ്ടായില്ല, നീ പൊക്കോ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് കയറ്റി വിടുന്നുണ്ട് ആര്യനെയും മിത്രനെയും. എന്നിട്ട് മീനാക്ഷി ടാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പം മിത്രയും വലിയ സന്തോഷത്തിൽ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുന്നുണ്ട് നമ്മുടെ ആ ബാലൻ. ആ വരട്ടെ, എവിടം വരെയും പോകുമെന്ന് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആകാശിനെങ്കിൽ അങ്കിൾ വരുമ്പോഴത്തേന് ഇവിടെ നിന്നൊന്ന് മുങ്ങണം, ഞാനില്ലാത്ത നേരം നോക്കി അങ്കിൾ ഇവിടെ വരട്ടെ, എന്തെങ്കിലും ഒരു വഴി കാണണം എന്നൊക്കെ പറഞ്ഞാൽ ഞാനിപ്പോൾ വരാട്ടെ രാമേട്ടാന്ന് പറയും. അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട് എവിടെ പോകണമെന്ന് പറയും. ഞാൻ ഏതൊക്കെ ഡീലറെ കാണാൻ പോകുമെന്ന് പറയും. ഏത് ഡീലറെ, അത് എത്ര ഡീലർ ചേട്ടത്തിക്ക് അറിയാമെന്ന് പറയും. അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ അറിയാമെന്ന് പറയും. എങ്ങനെ ഒരാളെ പേര് പറയും. അപ്പോൾ പറയും അയ്യോ അയാൾ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ചെല്ലണ്ട, ഞാൻ ഫോൺ പറഞ്ഞ് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഏട്ടത്തി എന്നെ ഭരിക്കാൻ വരണ്ട, ഞാൻ ഇന്നലെ തുടങ്ങി കാണുന്നതല്ലേ കേട്ടാ, എനിക്ക് എത്ര ഡീലർമാരുണ്ടെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് മാമനും രാമേട്ടൻ ഇടപെടും. അതെ ഏട്ടൻ അല്ല നീ പോയിട്ട് വായോ, ഇവിടെ നിന്ന് അതും പറഞ്ഞ് സംസാരിച്ച് വഴക്കുണ്ടാക്കണ്ട. അതേ മോളെ, എന്തായാലും കടയിലൊരു തർക്കം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ശരി അങ്കിൾ, ശരി രാമേട്ടാ, ഞാനിനി ശ്രദ്ധിച്ചോളാം എന്ന് പറയും. അവൻ മനഃപൂർവ്വം പോകണമെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയും. പിന്നീട് നമ്മുടെ ബാലനെ കാണിക്കുന്നുണ്ട്. മിഥുന്റെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ പ്രാവുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. ഇത് ഇവ മനഃപൂർവ്വം പോണതിന് അവൻ ഈ കടനെ കൊച്ചാക്കാൻ നോക്കണതാണ്, അല്ലാണ്ട് നമ്മളെ ഉള്ള പ്രശ്നം കൊണ്ടല്ല എന്നൊക്കെ പറയുന്നു ദേവി. ആ സമയത്ത് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ വന്ന് നിൽക്കുന്നുണ്ട്. ദേവി വരുന്നുണ്ടല്ലോ, ഇത് മനഃപൂർവ്വം എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നത് തന്നെയാണെന്ന് ദേവിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്നും പറയുന്നുണ്ട്. അല്ല ഇതാരത് അങ്കിളോ കയറി പോകാന്ന് പറയും. ആ ആകാശ് എന്തേന്ന് ചോദിക്കും. ആകാശേ ഒരു കസ്റ്റമറെ കാണാൻ പോയേക്കണെന്ന് പറയും. ആ എന്നാൽ ആകാശ് വരുന്നേരം ഞാനിവിടെ ഇരിക്കാന്ന് പറയും. അതിനെന്താ അങ്കിൾ ഇവിടെ ഇരുന്നോന്ന് പറയും. അപ്പോൾ ദേവിക്ക് കാര്യം മനസ്സിലാവുണ്ടായിരുന്നു, എന്തായാലും ഇയാൾ തല്ലുണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, അപ്പോൾ അതിനൊരു അവസരം കൊടുക്കരുതെന്ന് വിചാരിച്ച് ദേവി തന്നെ നിർബന്ധിച്ച് അങ്കിളിനെ വിളിച്ച് കഴിഞ്ഞിട്ട് ബാലന്റെ കസേരയിൽ കൊണ്ടിരുത്തും. അങ്കിൾ ഇവിടെ ഇരിക്കുക, ആകാശ് വരും, ആകാശ് ചിലപ്പോൾ കുറേ നേരം പിടിക്കും, എന്നാലും ആകാശ് വന്നിട്ട് പോയാൽ മതിട്ടാന്നൊക്കെ പറയും. അപ്പോൾ ആകാശിനെങ്കിൽ ആകെ ഷോക്കായിട്ട് നാണം കെട്ട് നിൽക്കുന്നതൊക്കെ കണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നിരുന്നതാണ്. പ്രശ്നം ഉണ്ടാക്കിയ വർത്തമാനം പറയാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ആ ആകാശ് ഡീലറെ കണ്ട് വന്നോ, ആകാശിനെ കാണാൻ വേണ്ടിയിട്ടാണ് അങ്കിൾ വന്നത് എന്ന് പറയും. ആകാശ് എന്നിട്ട് എന്നിട്ട് വേണ്ടത് ബിസ്ക്കറ്റ് എടുക്കട്ടെ അങ്കിളെ നോക്കിയപ്പോൾ വേണ്ട എന്ന് പറയും. എന്നാൽ ജ്യൂസ് എടുക്കാൻ പറയും. അങ്ങനെ ധർമ്മമാമനെ കൊണ്ട് ജ്യൂസൊക്കെ എടുപ്പിക്കും. അങ്ങനെ ധർമ്മൻ ജ്യൂസൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോയ മാമ എന്നൊക്കെ പറയുന്നത് ദേവി ഓ സോറി ശ്രദ്ധിച്ചില്ല എന്ന് പറയും. അങ്ങനെ ദേവി ജ്യൂസ് കൊണ്ടുവന്ന് നമ്മുടെ നിർബന്ധമായിട്ട് അങ്കിളുടെ കയ്യിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ വേണ്ട എനിക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞത് അയാൾ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ കുടിക്കുക എന്ന് പറഞ്ഞ് ധർമ്മൻ നിർബന്ധിക്കുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കുടിച്ച് ജ്യൂസ് ഇങ്ങനെ വായിലൊഴിക്കുന്നുണ്ട്. അപ്പോൾ ആകാശം ഇങ്ങനെ ആകെ ഷോക്കായിട്ട് നാണം കെട്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.